അള്ളാഹു ആണ് ലോകത്തുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് അതിന് നമ്മളെങ്ങനെ കുറ്റക്കാരാകും? അതിനെങ്ങനെയാണ് സമത് മറുപടി നൽകാൻ സാധിക്കുക?
ഇവിടെ ചോദിച്ച ചോദ്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു മുന്നേ തീരുമാനിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾ കുറ്റക്കാരാവൂലല്ലോ. ഞാൻ ഇന്ന് ഉച്ചക്ക് ഒരു പ്രത്യേക തെറ്റ് ചെയ്യും എങ്കിൽ അത് അള്ളാഹു മുന്നേ തീരുമാനിച്ചത് കൊണ്ടാണ് ഞാൻ ആ തെറ്റ് ചെയ്യുന്നത്. ഞാൻ ആ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് കൊണ്ടോ ഞാൻ ആ തെറ്റ് ചെയ്യുന്നത് കൊണ്ടോ അല്ല, ഞാനല്ല അതിന് ഉത്തരവാദി. അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യവും അള്ളാഹുവിൻ്റെ തീരുമാനവുമാണ്. അങ്ങനെയാണെങ്കിൽ ഞാനല്ലല്ലോ അതിന് ഉത്തരവാദി എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം പറയുന്ന വിധിവിശ്വാസം നമ്മൾ നേരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇസ്ലാം എന്താണ് വിധിയെപ്പറ്റിയും പ്രവർത്തനത്തെപ്പറ്റിയും അള്ളാഹുവിൻ്റെ തീരുമാനത്തെപ്പറ്റിയും അള്ളാഹുവിൻ്റെ അറിവിനെ പറ്റിയും പറയുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടില്ല. അതിൽ ചില അവ്യക്തതകളുണ്ട്, അല്ലെങ്കിൽ തെറ്റായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇസ്ലാം പറയുന്നത് ഓരോ മനുഷ്യരുടെയും പ്രവർത്തനം അവർ ചെയ്യുന്നതാണ്. ആ പ്രവർത്തനവും ആ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശ്യവും അവരാണ് നിർവഹിക്കുന്നത്, അതിന് ഉത്തരവാദിയും അവർ തന്നെയാണ്. പക്ഷേ നമ്മൾ ഏത് കാലത്ത് ചെയ്യുന്ന പ്രവർത്തനമാണെങ്കിലും അതെല്ലാം അള്ളാഹുവിന് അറിയാം. അള്ളാഹുവിന് എന്നെന്നും അറിയാം. അള്ളാഹുവിന് നമ്മളാ പ്രവർത്തനം ചെയ്യണമെന്നില്ല, ആ പ്രവർത്തനം നാം ചെയ്യാൻ പോകുന്നു എന്ന കാര്യം അറിയാം. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവെ സംബന്ധിച്ച് അള്ളാഹുവിന് കാലമില്ല. നമ്മൾ സമയത്തിനുള്ളിലാണ് ജീവിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്കറിയണമെങ്കിൽ നമുക്ക് കാലത്തിലൂടെ സംഭ സഞ്ചരിച്ച് നാളെ എത്തി ആ സംഭവം സംഭവിച്ചു കഴിയണം. എന്നാലേ നമുക്ക് അറിയുള്ളൂ നാളെ അത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവാണ് സമയത്തെ സൃഷ്ടിച്ചവൻ, സമയത്തെ ഉണ്ടാക്കിയവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവെ സംബന്ധിച്ച് നാളെ എന്ന് സംഭവിക്കാൻ പോകുന്നു, മറ്റന്നാളെന്ന് സംഭവിക്കാൻ പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലോ ഇരുപത്തിയാറിലോ എന്ന് സംഭവിക്കാൻ പോകുന്നു എന്നത് അറിയാൻ സമയത്തിലൂടെയുള്ള സഞ്ചാരം ആവശ്യമില്ല. സമയം അവൻ്റെ സൃഷ്ടിയായതുകൊണ്ട്, അവൻ സമയത്തിന് അതീതനായതുകൊണ്ട് അവൻ എന്ന് സംഭവിക്കുന്ന കാര്യങ്ങളും അറിയൽ അത് വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല അതിൻ്റെ കാരണം, നമ്മൾ ചെയ്യുന്ന കാര്യത്തെ പറ്റിയാണല്ലോ അള്ളാഹുവിനെ അറിയുന്നു എന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചവനാണ്, നമ്മെ നന്നായി അറിയുന്നവനാണ്. ഒരു വിദ്യാർത്ഥിയെ നന്നായി അറിയുന്ന അധ്യാപകന് ആ വിദ്യാർത്ഥി എഴുതാൻ പോകുന്ന പരീക്ഷയുടെ ഉത്തരത്തെപ്പറ്റി പ്രവചിക്കൽ സാധ്യമാണെങ്കിൽ, മനുഷ്യനെ സൃഷ്ടിച്ച അവൻ്റെ ശരീരത്തിലെ ലക്ഷക്കണക്കിന് കോടി കോശങ്ങളെ ക്രമീകരിച്ച നിയന്ത്രിക്കുന്ന അള്ളാഹുവിന് നമ്മളുടെ പ്രവർത്തനങ്ങളോ ഉദ്ദേശ്യങ്ങളോ തീരുമാനങ്ങളോ നമ്മുടെ നിലപാടുകളോ അറിയാന്നുള്ളത് ഒരിക്കലും അസാധ്യമോ അസംഭവ്യമോ അല്ല. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് അള്ളാഹുവിന് മുന്നേ അറിയുന്നു എന്നുള്ളതാണ്. അള്ളാഹു അറിഞ്ഞത് കൊണ്ട് നമ്മളത് ചെയ്തതല്ല, നമ്മളത് ചെയ്യും.
നമ്മൾ നമ്മളുടെ ഇഷ്ടം കൊണ്ട്, നമ്മളെ തീരുമാനം കൊണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യം കൊണ്ട് നമ്മളത് ചെയ്യും. ആ ചെയ്യുന്നത് അള്ളാഹുവിനറിയാം. നമ്മളാണ് ചെയ്യുന്നത്, നമ്മളാണ് ഉത്തരവാദി. ഖുർആൻ പറയുന്നു, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ. പടച്ചവൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഖുർആന്റെ ആയത്താ. ഖുർആൻ എന്താ പറയുന്നത്? പടച്ചവൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശുക്ർ ചെയ്യണോ, നന്ദി ചെയ്യണോ? നിങ്ങൾക്ക് നന്ദി ചെയ്യാം. നിങ്ങൾക്ക് ധിക്കാരം കാണിക്കണോ? നിങ്ങൾക്ക് ധിക്കാരം കാണിക്കാം, വഴിപിഴവിലേക്കും പോവാം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് ഖുർആനാ പറയുന്നത്. ആ ഖുർആനും ഇസ്ലാമും പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മളാണ് പ്രവർത്തനങ്ങളെയും വഴികളെയും തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഏത് വഴിയെ തിരഞ്ഞെടുക്കുന്നുള്ളത് സമയത്തിനതീതനായ നമ്മളെപ്പറ്റി നന്മയൊക്കെ നന്നായിട്ട് അറിയുന്ന അള്ളാഹുവിന് അറിയാം. ആ അറിവാണ് അള്ളാഹുവിൻ്റെ രേഖ എന്നത് മനസ്സിലാക്കുക.
ഒരു കാര്യം കൂട്ടിച്ചേർക്കട്ടെ. ഈ ഖലാ ഖദറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആയത്താണ് മാ അസ്വാബക്ക മിൻ ഹസനത്തിൻ ഫമിനല്ലാ. നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ വരുന്നുണ്ട് എങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. മാ അസ്വാബക്ക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക. നിങ്ങൾക്കെന്തെങ്കിലും മോശമായി സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളിൽ നിന്ന് തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാകും. പക്ഷെ ആ സമയത്ത് നമുക്കതൊരു പ്രയാസമായിരിക്കും. അതിലേറ്റവും നല്ലൊരു ഉദാഹരണം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രമാണ്. അദ്ദേഹം ജനിക്കുന്നത് ഫലസ്തീനിലാണ്. അദ്ദേഹം അവസാനം എത്തിച്ചേരുന്നത് ഈജിപ്തിലെ ഒരു ഭരണാധികാരിയാകുന്ന ഒരവസ്ഥയിലേക്കാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് അടയാളങ്ങളുണ്ട്. അദ്ദേഹം ആ കിണറിൽ വീണിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു വേള ഫലസ്തീനിൽ തന്നെ നിൽക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുക. ആ കിണറിൽ വീണ കാരണം കൊണ്ടാണ് അദ്ദേഹം പിന്നീട് ഈജിപ്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ കിണറിൽ വീഴുന്ന സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടാകുമ്പോൾ ആ ഒരു സന്ദർഭത്തെക്കുറിച്ച്, ആ ഒരു നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അത് വലിയ പ്രയാസവും പ്രശ്നമൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഭാവി ആർക്കേ അറിയുള്ളൂ? അള്ളാഹുവിനെ അറിയുള്ളൂ. യൂസുഫ് നബി അലൈഹി സ്വലാമിന് ആ ഭാവി അറിയുമായിരുന്നില്ല. ഇതേപോലെ പല പ്രശ്നങ്ങളും ഭാവിയിൽ വരാൻ പോകുന്ന ഏതെങ്കിലും നന്മകൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു നമുക്ക് ഒരു വേള ചില പ്രയാസങ്ങൾ നൽകിയേക്കാം. ഒരു വേള നമ്മളുടെ പരലോകത്തെ സംബന്ധിച്ച് ആ പരലോകത്തിൽ ഗുണങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ചില രോഗങ്ങളൊക്കെ പരലോകത്തിൽ സ്വർഗം കിട്ടാൻ കാരണമാകുമെന്ന് പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവിടെ നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ആ രോഗത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് വലിയൊരു പ്രയാസമായിട്ടാണ് തോന്നുന്നത് എങ്കിലും പരലോകത്തിൽ അത് നമ്മൾക്ക് വലിയ ഗുണകരമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക.